ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് ലോകപ്രശസ്ത കൊമേഡിയനായ ചാർലി ചാപ്ലിനെ കുറിച്ചാണ്. ലോക ചലച്ചിത്ര രംഗത്ത് അവിസ്മരണീയമായ സംഭാവനകൾ നൽകിയ അതുല്യ കലാകാരനാണ് ചാൾസ് സ്പെൻസർ ചാർലി ചാപ്ലിൻ. 1889 ഏപ്രിൽ 16-ന് ലണ്ടനിലാണ് അദ്ദേഹം ജനിച്ചത്. ഒരക്ഷരം പോലും മിണ്ടാതെ ലോകത്തെ മുഴുവൻ പൊട്ടിച്ചിരിപ്പിച്ച അദ്ദേഹത്തിന്റെ നിശബ്ദ ചിത്രങ്ങളും അവയിലെ അദ്ദേഹത്തിന്റെ പ്രകടനങ്ങളും ലോകപ്രശസ്തമാണ്. 1889 ഏപ്രിൽ 16-ന് ഹന്ന ചാപ്ലിന്റെയും ചാൾസ് ചാപ്ലിൻ സീനിയറിന്റെയും മകനായി ജനിച്ചു. സൗത്ത് ലണ്ടനിലെ വാൾവർത്തിലെ ഈസ്റ്റ് സ്ട്രീറ്റിലാണ് അദ്ദേഹം ജനിച്ചതെന്ന് ചാപ്ലിൻ വിശ്വസിച്ചിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ ജനനത്തെക്കുറിച്ച് ഔദ്യോഗിക രേഖകൾ ഒന്നും തന്നെയില്ല. ചാപ്ലിന്റെ ജനനസമയത്ത് ചാപ്ലിന്റെ മാതാപിതാക്കൾ രണ്ടുപേരും സംഗീത ഹാൾ എന്റർടൈനർമാരായിരുന്നു. ദാരിദ്ര്യവും കഷ്ടപ്പാടും നിറഞ്ഞതായിരുന്നു അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം. നടിയായ അമ്മയുടെ കൂടെ പോകുമായിരുന്ന ചാപ്ലിൻ ഒരു ദിവസം യാദൃശ്ചികമായി തന്റെ 5-ാം വയസ്സിൽ സ്റ്റേജിൽ കയറി പ്രകടനം കാഴ്ചവെക്കാനിടയായി. 17-ാമത്തെ വയസ്സിൽ അറിയപ്പെടുന്ന ഒരു കോമാളി വേഷംകെട്ടുകാരനായി. 1912-ൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലേക്ക് കുടിയേറിയതിനു ശേഷമാണ് ചാപ്ലിൻ സിനിമയിൽ പ്രവേശിക്കുന്നത്. അത് വൻ വിജയത്തിലേക്ക് നയിച്ചു. പ്രസിദ്ധമായ കീസ്റ്റോൺ സ്റ്റുഡിയോ വാടകയ്ക്കെടുത്ത് അവിടെ 35 ഹ്രസ്വചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തു. 1919-ൽ യുണൈറ്റഡ് ആർട്ടിസ്റ്റ് സ്റ്റുഡിയോസ് സ്ഥാപിച്ചു. അതിനുശേഷം അതിപ്രശസ്തമായി തീർന്ന ധാരാളം സിനിമകൾ നിർമ്മിച്ചു. അതിൽ The Gold Rush, City Light, Modern Times എന്നിവ വൻ വിജയമായിരുന്നു. 1975-ൽ ഇംഗ്ലണ്ടിലെ ക്വീൻ എലിസബത്ത് സെക്കൻഡ് നൈറ്റ് ബഹുമതി നൽകി ആദരിച്ചു. 1977 ഡിസംബർ 25-ന് ക്രിസ്മസ് ദിനത്തിൽ സ്വിറ്റ്സർലൻഡിൽ വച്ച് അദ്ദേഹം അന്തരിച്ചു. 88-ാം വയസ്സിൽ ഒരു സ്ട്രോക്ക് വന്നായിരുന്നു മരണം. മരിക്കുന്നതുവരെ അദ്ദേഹം അമേരിക്കൻ പൗരത്വം സ്വീകരിച്ചിരുന്നില്ല.